നമസ്കാരം. റോസാപ്പൂ ഇഷ്ടപ്പെടുന്നവർ ഏറെയാണ്. നല്ല ഭംഗിയുള്ള റോസാപ്പൂക്കൾ അലങ്കാരങ്ങൾക്കും നാം ഉപയോഗിക്കാറുണ്ട്. നല്ല നീട്ടി വെട്ടിയ തണ്ടുകളോടുകൂടിയാണ് റോസാപ്പൂ നമ്മുടെ കൈകളിലെത്തുന്നത്. കൂർത്ത കാഠിന്യമുള്ള മുള്ളുകളോട് കൂടിയേ റോസാപ്പൂവിനെ നമുക്ക് സ്വന്തമാക്കാനാവൂ. മുള്ളു വേണ്ട, പൂ മാത്രം മതി എന്ന് പറഞ്ഞാൽ നടക്കില്ല. ഇതുപോലെ തന്നെയാണ് മനുഷ്യബന്ധങ്ങളും. ഒരാളെ നാം സ്വീകരിക്കുന്നത് പലപ്പോഴും അവരുടെ നല്ല ഗുണങ്ങൾ കണ്ടുകൊണ്ടായിരിക്കും. എന്നാൽ ആ ബന്ധം കുറച്ച് മുന്നോട്ട് നീങ്ങുമ്പോൾ റോസാപ്പൂവിൻ്റെ മുള്ളുപോലെ പോരായ്മകളും നമ്മൾ മനസ്സിലാക്കി തുടങ്ങും. റോസാപ്പൂവിനെ മാത്രം ആവശ്യമുള്ളവരെ പോലെ ഒരാളുടെ നല്ല കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുന്നവരാണ് നമ്മളെങ്കിൽ അപ്പോൾ മുതൽ ബന്ധങ്ങൾ അകന്നു തുടങ്ങും. എന്നാൽ മുള്ളുകളോടുകൂടെ റോസാപ്പൂവിനെ സ്വീകരിക്കുന്നവരാണ് നമ്മളെങ്കിൽ പോരായ്മകൾ കൂടി സ്വീകരിച്ചുകൊണ്ട് ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ നാം ശ്രമിക്കും. അങ്ങനെയുള്ളിടത്ത് ധാരാളം സൗഹൃദങ്ങൾ ഇതൾ വിടർത്തും. അല്ലാത്തടത്ത് സൗഹൃദങ്ങളിൽ കൊഴിഞ്ഞുപോകലുകൾ ഉണ്ടാകും. നമ്മളെപ്പോലെ കഴിവുകളും കുറവുകളും ഉള്ളവരാണ് മറ്റുള്ളവരും എന്ന അടിസ്ഥാന മനോഭാവം വികസിപ്പിക്കുകയാണ് ബന്ധങ്ങൾ വളരാനുള്ള വഴി.